സാംസ്കാരിക നായകരെ, സഹോദരി സഹോദരന്മാരെ, എല്ലാവർക്കും സന്തോഷം പകരുന്ന ഒരു ചടങ്ങിലാണ് നാം എല്ലാവരും പങ്കെടുത്തുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ഒരുക്കിയിരിക്കുന്ന അക്ഷരം മ്യൂസിയത്തിൻ്റെ ഔപചാരികമായ ഉദ്ഘാടനം എല്ലാവരുടെയും അനുമതിയോടെ നിർവഹിച്ചതായി ആദ്യമായും അറിയിക്കട്ടെ. ഇവിടെ പറഞ്ഞു, നമ്മുടെ രാജ്യത്തെ തന്നെ ആദ്യത്തെ ഭാഷാ സാഹിത്യ സാംസ്കാരിക മ്യൂസിയത്തിൻ്റെ ഒന്നാം ഘട്ടമാണ് ഉദ്ഘാടനം ചെയ്യപ്പെടുന്നത്. ഇവിടെ SPCSൻ്റെ പ്രസിഡന്റ് ചൂണ്ടിക്കാണിച്ചതുപോലെ SPCSൻ്റെ ഉടമസ്ഥതയിലുള്ള നാട്ടകം ഇന്ത്യ പ്രസ് പുരയിടത്തിലാണ് ഈ മ്യൂസിയം ഒരുക്കിയിരിക്കുന്നത്. 15,000 ചതുരശ്ര അടിയിൽ ഒരുക്കുന്ന ഈ മ്യൂസിയത്തിൻ്റെ പണി പൂർണ്ണമായി പൂർത്തിയാവുന്നതോടെ കേരളത്തിൻ്റെ സാംസ്കാരിക ചരിത്രവും നമ്മുടെ ഭാഷാ ചരിത്രവും സാഹിത്യ ചരിത്രവുമെല്ലാം ഇതിലടയാളപ്പെടുത്തപ്പെടും. അതിനു പുറമെ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള ഭാഷകളുടെ ചരിത്രവും ഈ മ്യൂസിയത്തിൽ പ്രദർശിപ്പിക്കപ്പെടും. അങ്ങനെ ലോകം തന്നെ ശ്രദ്ധിക്കുന്ന ഒരു വിജ്ഞാന കേന്ദ്രമായി ഇത് മാറും. നാം ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത് കേരളത്തെ ഒരു വിജ്ഞാന സമൂഹമാക്കി മാറ്റിയെടുക്കുന്നതിനാണല്ലോ. അതിലേറ്റവും ശ്രദ്ധാകേന്ദ്രമായ ഒന്നായി ഈ സ്ഥാപനം ഭാവിയിൽ മാറാനാണ് പോകുന്നത്. ഭാഷക്കും സാഹിത്യത്തിനും ഒരു മ്യൂസിയം എന്ന ആശയം വളരെ നൂതനമാണ്. ലോകത്ത് തന്നെ അപൂർവ സ്ഥലങ്ങളിൽ മാത്രമേ അത്തരത്തിലുള്ള മ്യൂസിയങ്ങളുള്ളൂ. മിക്കവാറും മ്യൂസിയങ്ങൾ ചരിത്ര വസ്തുക്കളെ സംരക്ഷിക്കുന്നതിനോ പ്രത്യേക കലകളുടെയും കലാപ്രകടനങ്ങളുടെയും ചരിത്രം പ്രചരിപ്പിക്കുന്നതിനോ മഹത് വ്യക്തികളുടെ ജീവിതം പ്രദർശിപ്പിക്കുന്നതിനോ ഒക്കെ വേണ്ടിയുള്ളതാകും. അതിൽ നിന്നെല്ലാം വ്യത്യസ്തമായ ഒരാശയമാണ് അക്ഷരം മ്യൂസിയത്തിൻ്റെ സ്ഥാപനത്തിലൂടെ നാം മുന്നോട്ട് വെക്കുന്നത്.